എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്ന് കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്ന് കർക്കിടകം ഏഴ് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യവിജയം, പരീക്ഷാ വിജയം, ആരോഗ്യം, സ്ഥാനലാഭം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള അവസരങ്ങൾ വന്നു ചേരാനും യോഗങ്ങൾ കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, യാത്രാ തടസ്സം ഇവയെല്ലാം കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകന്നേക്കാം. ധനനഷ്ടം, ഇച്ഛാഭംഗം, കലഹം ഇവയ്ക്കുള്ള സാധ്യതകളും കാണുന്നു. പുതിയ കോഴ്സുകളിലേക്കുള്ള പ്രവേശന ശ്രമങ്ങൾ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ ലഭിക്കാനും പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യവിജയം, പരീക്ഷാ വിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം, യാത്രാവിജയം ഇവയെല്ലാം കാണുന്നു. പുതിയ കോഴ്സുകളിലേക്കുള്ള പ്രവേശന ശ്രമങ്ങൾ വിജയിക്കാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനും മേലധികാരിയിൽ നിന്ന് അനുകൂല പ്രതികരണങ്ങൾ ലഭിക്കാനുമുള്ള യോഗങ്ങളും ധാരാളമായി കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യതടസ്സം, പരീക്ഷാ പരാജയം, മനപ്രയാസം, ശരീരസുഖക്കുറവ്, യാത്രാ തടസ്സം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. കൂടിക്കാഴ്ചകൾ പരാജയപ്പെടാനും പുതിയ കോഴ്സുകളിലേക്കുള്ള പ്രവേശന ശ്രമങ്ങൾ പരാജയപ്പെടാനും വേണ്ടപ്പെട്ടവർ അകലാനുമുള്ള ചില സാധ്യതകളും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യവിജയം, തൊഴിൽ ലാഭം, അനുകൂല സ്ഥലംമാറ്റ യോഗം, സ്ഥാനക്കയറ്റം, സൽക്കാരയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സമ്മാനലാഭം എന്നിവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനും ഉല്ലാസയാത്രകൾ ചെയ്യാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ബന്ധുസമാഗമം, പരീക്ഷാ വിജയം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളെല്ലാം കാണുന്നു. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാൻ സാധ്യതയുണ്ട്. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, മനപ്രയാസം, ഇച്ഛാഭംഗം, ധനതടസ്സം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യപരാജയം, അപകടഭീതി, മനപ്രയാസം, നഷ്ടം, ഇച്ഛാഭംഗം, അലച്ചിൽ, ശരീരക്ഷതം എന്നിവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, ആരോഗ്യം, സുഹൃത് സമാഗമം, പരീക്ഷാ വിജയം എന്നിവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നുണ്ട്. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യതകളും ധാരാളമായി കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, സുഹൃത് സമാഗമം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും ചർച്ചകൾ വിജയിക്കാനും കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാനും സാധ്യതകൾ ഏറെയായി കാണുന്നു. കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും ബിസിനസ്സിലുള്ള സാധ്യതകൾ വർദ്ധിക്കാനുമുള്ള യോഗങ്ങളും ധാരാളമായി കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, മനപ്രയാസം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. ധനതടസ്സത്തിനും ഉദരവൈഷമ്യത്തിനും യാത്രാ തടസ്സങ്ങൾക്കുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. പല കാര്യങ്ങളിലും നിന്നും മാറ്റി നിർത്തുന്നതായും അനുഭവപ്പെട്ടേക്കാം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യപരാജയം, സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, ധനതടസ്സം, ശരീരക്ഷതം, അഭിമാനക്ഷതം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. കലഹം, മനപ്രയാസം, അലച്ചിൽ, ചെലവ്, നഷ്ടങ്ങൾ, ഇച്ഛാഭംഗങ്ങൾ ഇവയ്ക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്.